നമസ്കാരം. വിഴിഞ്ഞം തുറമുഖം അങ്ങനെ രാജ്യത്തിന് സമർപ്പിച്ചിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് നടന്ന ചില സംഭവവികാസങ്ങളാണ്, മാധ്യമങ്ങൾ മനഃപൂർവ്വം റിപ്പോർട്ട് ചെയ്യാതെ പോയ പല സംഭവവികാസങ്ങളുമാണ് ഞാൻ എന്റെ പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. ആദ്യം തന്നെ ഒരു കാര്യം പറയട്ടെ, നമ്മുടെ പ്രതിപക്ഷ നേതാവും പ്രതിപക്ഷവും എത്രത്തോളം വികസന വിരോധികളാണെന്ന് കാണിച്ചു തന്ന ഒരു പരിപാടിയാണ് ഇന്ന് അവിടെ നടന്നത്. രാജ്യത്തിന് തന്നെ അഭിമാനമായി മാറുന്ന ഒരു വലിയ ഒരു മുഹൂർത്തമാണ് നമ്മൾ ഇന്ന് കണ്ടത്. അഭിമാന നേട്ടം നമ്മൾ കൈവരിച്ചിരിക്കുന്നു. രാജ്യത്തിന്റെ നെറുകയിൽ കേരളം, എന്തിന് ലോകത്തിന്റെ നെറുകയിൽ കേരളം നമ്മുടെ വിഴിഞ്ഞം തുറമുഖം കൊണ്ട് ചരിത്രം കുറിച്ചിടുന്ന ഈ ചടങ്ങിൽ പ്രതിപക്ഷം വിട്ടുനിൽക്കുന്നു. പ്രതിപക്ഷ നേതാവിനെ ക്ഷണിച്ചിട്ടും അദ്ദേഹം ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നില്ല. എത്രത്തോളം വികസന വിരോധികളും സംസ്ഥാന വിരുദ്ധരുമാണ് പ്രതിപക്ഷമെന്ന് ഈ ഒരൊറ്റ പരിപാടിയിൽ നിന്ന് ജനങ്ങൾക്ക് വ്യക്തമായി തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഈ പദ്ധതി ഒരിക്കലും നടക്കരുത് എന്ന് ആശിച്ചവരാണ് യു ഡി എഫുകാരെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഉമ്മൻചാണ്ടിയുടെ പേരുമൊക്കെ പൊക്കിപ്പിടിച്ചുകൊണ്ട്, പടമൊക്കെ പൊക്കിപ്പിടിച്ചുകൊണ്ട് പല യു ഡി എഫ് നേതാക്കളുമൊക്കെ ഇന്നലെ മുതൽ ഈ വഴിയൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട്. ഫേസ്ബുക്ക് വഴിയും അല്ലാത്ത വഴിയും മറ്റു വഴിയും മറച്ചു വഴിയൊക്കെ നടക്കുന്നുണ്ട്. സത്യത്തിൽ ഉമ്മൻചാണ്ടി എന്തെങ്കിലും ഒരു സംഭാവന നൽകിയിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരു സംഭാവന അദ്ദേഹം നൽകിയിട്ടുണ്ട് കേട്ടോ. അത് ഗതികെട്ടപ്പോ ചെയ്തതാണ്. അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലാണ് എൽ ഡി എഫ് സർക്കാർ ഈ തുറമുഖവുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ നടത്തുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. പിന്നീട് ഓരോ ഘട്ടത്തിലും എൽ ഡി എഫ് സർക്കാരൊക്കെ അധികാരത്തിൽ വന്നപ്പോൾ ഈ പദ്ധതിക്ക് വലിയ രീതിയിൽ തന്നെ ആ ആ സ്വപ്നം സാക്ഷാത്കരിക്കാൻ വേണ്ടി വലിയ രീതിയിൽ തന്നെ പല പ്രവർത്തനങ്ങളും പല തയ്യാറെടുപ്പുകളും ഒക്കെ നടത്തി നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെ അച്യുതാനന്ദൻ സർക്കാരിന്റെ സമയത്ത് ഈ പോർട്ടുമായി ബന്ധപ്പെട്ട് ഇതിന്റെ എല്ലാ കാര്യങ്ങളും ദ്രുതഗതിയിലാക്കാൻ വേണ്ടി അദ്ദേഹം വലിയ പരിശ്രമങ്ങൾ നടത്തുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്. അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം തന്നെ അദ്ദേഹം ഉറപ്പുവരുത്തുന്നു. അതുപോലെ തന്നെ റോഡിന്റെ വീതി കൂട്ടിയിട്ട് ആറ് ചെയ്യുന്നു, ജലസേചന പദ്ധതി നടപ്പിലാക്കുന്നു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നടപ്പിലാക്കിയ കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. അന്ന് ഈ പദ്ധതിക്ക് ഈ പദ്ധതിയുടെ ചിറകരിഞ്ഞത് യു പി എ സർക്കാരാണ്. അതിന് ആ സമയത്ത് അതിന് മുൻകൈ എടുത്തത് എ കെ ആന്റണിയാണ് എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതിനുശേഷം ഉമ്മൻചാണ്ടി സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ എന്താണ് സംഭവിച്ചത്? ഇതിനെപ്പറ്റി അല്ലെങ്കിൽ ഈ ഒരു പദ്ധതിക്ക് ഒരു രീതിയിലുള്ള എന്താ പറയാ അത് പ്രാവർത്തികമാക്കാനുള്ള ഒരു തയ്യാറെടുപ്പും ഉമ്മൻചാണ്ടി സർക്കാർ സ്വീകരിച്ചില്ല. അന്നത്തെ സമയത്ത് കടകംപള്ളി സുരേന്ദ്രന്റെ ഒരു എഫ് ബി പോസ്റ്റ് ഉണ്ട്, അതുകൂടി ഞാനൊന്ന് വായിക്കാം. അതായത് രണ്ടായിരത്തി പതിമൂന്ന് ഏപ്രിൽ പതിനെട്ടാം തീയതി അദ്ദേഹം പോസ്റ്റ് ചെയ്തത് ഇങ്ങനെയാണ്: പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, വിഴിഞ്ഞം തുറമുഖം അട്ടിമറിക്കുന്നതിനെതിരെ വിഴിഞ്ഞം മുതൽ സെക്രട്ടേറിയറ്റ് വരെ ഏപ്രിൽ പത്തൊമ്പതിന് മനുഷ്യച്ചങ്ങല, ഉദ്ഘാടനം സഖാവ് പിണറായി വിജയൻ. ഇത് എൽ ഡി എഫ് പ്രതിപക്ഷത്തിരുന്ന സമയത്ത് ഈ ഇതിനെതിരെ നടത്തിയ ഒരു സമരമാണ്. എന്തിനാണ് അങ്ങനെ സമരം നടത്തിയത്? അതായത് ഈ വിഴിഞ്ഞം തുറമുഖ പദ്ധതി നടപ്പിലാക്കാനായിട്ട് യു ഡി എഫ് സർക്കാർ മുൻകൈയെടുക്കാതെ വന്നപ്പോൾ ആ പദ്ധതി നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നിരന്തരം എൽ ഡി എഫ് പല രീതിയിലുള്ള മനുഷ്യച്ചങ്ങല അടക്കമുള്ള കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പല സമരങ്ങൾ നടത്തിയപ്പോൾ ഗതി കെട്ടപ്പോൾ ജനങ്ങൾ മുഴുവൻ തിരിഞ്ഞു എന്ന് മനസ്സിലായപ്പോഴാണ് ഉമ്മൻചാണ്ടി ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അന്ന് എന്തായാലും എന്തെങ്കിലുമൊക്കെ ചെയ്യാം എന്നോർത്ത് ഒരു കല്ലിടാൻ തയ്യാറായത്. കല്ലിട്ടത് കൊണ്ട് വികസനം വരില്ലല്ലോ, അതൊരു വാസ്തവമാണല്ലോ. ഇപ്പൊ ഈ കല്ലിട്ട കഥയുമായിട്ടാണ് ഇവന്മാര് രംഗത്തേക്ക് വന്നിട്ടുള്ളത്.
എന്തായാലും ഇന്ന് ഈ ഉദ്ഘാടന ചടങ്ങുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിന്റെ മുന്നിൽ തന്നെ കൊണ്ടുപോയിട്ട് ബി ജെ പി ഒരു ഫ്ലെക്സ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ബി ജെ പിയുടെ എന്ത് വലിയ പദ്ധതിയാണ്, പരിപാടിയാണെന്നുള്ള രീതിയിലാണ് അവരവിടെ ഫ്ലെക്സ് കൊണ്ടുവച്ചത്. ആ ഫ്ലെക്സിന് തൊട്ടടുത്ത് തന്നെ ഇതിന്റെ വിഹിതങ്ങളെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മറ്റൊരു ഫ്ലെക്സ് കൂടി അവിടെ വന്നു കയറി. ആ ഫ്ലെക്സിൽ വളരെ വ്യക്തമായിട്ട് ഒമ്പത് ശതമാനം മാത്രം പൈസയാണ് കേന്ദ്ര സർക്കാർ മുടക്കുന്നുള്ളൂ എന്നും ഭൂരിഭാഗം പൈസ മുടക്കുന്നത് സംസ്ഥാന സർക്കാരാണെന്നും ഒക്കെ അതിൽ തന്നെ കാണിക്കുന്നുണ്ട്. ഈ പരിപാടി തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഓടി തന്നെ ചാടിക്കേറി രാജീവ് ചന്ദ്രശേഖർ ആ വേദിയിൽ സീറ്റ് പിടിച്ചു കേട്ടോ. കുമ്മനടിയൊക്കെ കഴിഞ്ഞ് തീർന്നു. ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ രാജീവ് അടിയാണ് ട്രെൻഡിങ്. അങ്ങനെ രാജീവ് ചന്ദ്രശേഖർ അവിടെ വന്നു നിന്നു. പിന്നെ ശേഷം മുഖ്യമന്ത്രി, പ്രധാനമന്ത്രി എല്ലാവരും വരുന്നു, പ്രസംഗങ്ങളൊക്കെ തുടങ്ങുന്നു. ആ പ്രസംഗത്തിൽ നമ്മളെയൊക്കെ ഞെട്ടിപ്പിച്ചത് ആരാണെന്ന് അറിയാമോ? മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ്. അദ്ദേഹം പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവിടെ ഇരുത്തിക്കൊണ്ട്, നമ്മുടെ മാധ്യമങ്ങൾ കഴിഞ്ഞ കുറച്ച് ദിവസം മുതൽ ഇത് ഉമ്മൻചാണ്ടിയുടെ കുഞ്ഞാണെന്നൊക്കെ പറഞ്ഞ് വരുത്തി തീർക്കാൻ വേണ്ടി ശ്രമം നടത്തുകയാണല്ലോ. അതെല്ലാം പൊളിച്ചടക്കിക്കൊണ്ട് കണക്കുകൾ എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ട് ഇതിന്റെ ഭൂരിഭാഗം പൈസയും ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് സംസ്ഥാന സർക്കാരാണെന്ന് അവിടെ പറയുന്ന സാഹചര്യമുണ്ടായി. അത് അവിടെ പറയുമ്പോൾ എന്ത് കയ്യടിയാണ് ആ വേദിയിൽ ഉയർന്നതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എന്തായാലും മുഖ്യമന്ത്രിയുടെ ആ വാക്കുകൾ, ആ കണക്കുകൾ പറഞ്ഞുകൊണ്ട്, ആ വിഹിതത്തെ പറ്റി പറഞ്ഞുകൊണ്ട് അദ്ദേഹം നടത്തിയ തീപ്പൊരി പ്രസംഗത്തിന്റെ ആ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കാണാം.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലെ എൽ ഡി എഫ് സർക്കാർ രൂപപ്പെടുത്തിയ പദ്ധതിയാണ് ഇവിടെ യാഥാർത്ഥ്യമാവുന്നത്. ഇടക്കാലത്ത് പദ്ധതി അനിശ്ചിതത്വത്തിലായിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വന്നതിനെ തുടർന്നുള്ള ഘട്ടത്തിൽ ബൃഹത് തുറമുഖമായി വിഴിഞ്ഞം വളരുന്നതിനുള്ള നിലപാടുകൾ എടുത്തത്. അതാണ് വിഴിഞ്ഞത്തെ ഇന്നത്തെ നിലയിൽ യാഥാർത്ഥ്യമാക്കി മാറ്റിയത്. സ്ഥാപിത താൽപര്യക്കാർ പടർത്താൻ ശ്രമിച്ച തെറ്റിദ്ധാരണകളെ ജനങ്ങളെ വിശ്വാസത്തിലെടുത്ത് അതിജീവിച്ചു. നിയമക്കുരുക്കുകളടക്കം നീക്കി. തീരദേശ പുനരധിവാസ ജീവനോപാധി പ്രശ്നങ്ങൾ നൂറ്റി ഇരുപത് കോടി ചെലവാക്കി പരിഹരിച്ചു. അവിടുത്തെ പെൺകുട്ടികളെ ക്രെയിൻ പ്രവർത്തിപ്പിക്കുന്ന ജോലിയടക്കം ഇവിടെ ഏൽപ്പിച്ചിരിക്കുന്നു. തദ്ദേശീയ സ്ത്രീകൾക്കായി സ്കില്ലിംഗ് സെന്റർ തുറന്നു. ഇങ്ങനെ പ്രശ്നങ്ങൾ പരിഹരിച്ചു. സങ്കടങ്ങൾക്ക് അറുതിയുണ്ടാക്കിയാണ് സർക്കാർ നീങ്ങിയത്. അയ്യായിരത്തിലധികം തൊഴിലവസരങ്ങളാണ് ഈ തുറമുഖത്തിന്റെ ഭാഗമായി നേരിട്ട് ലഭ്യമാകുന്നത്. കൂടുതൽ പേർക്ക് ഇത് പ്രയോജനകരമാകുന്നു എന്ന് ഉറപ്പുവരുത്തുകയാണ്. കേരളത്തിന്റെ അതിനപ്പുറം ഇന്ത്യയുടെ ആകെ വികസനത്തെ ഈ തുറമുഖം വലിയ തോതിൽ ഭദ്രമാക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ആദ്യമായാണ് ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തിന്റെ മുൻകൈയിൽ ഒരു ബൃഹത് തുറമുഖ നിർമ്മാണം നടക്കുന്നത്. ചെലവിൻ്റെ ഏറിയ ഭാഗവും കേരളമാണ് വഹിക്കുന്നത്.
അയ്യായിരത്തി അറുന്നൂറ്റി എൺപത്തി ആറ് കോടിയിൽ അയ്യായിരത്തി മുന്നൂറ്റി എഴുപത് കോടി എൺപത്തി ആറ് ലക്ഷം, ബാക്കി രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയേഴ് കോടി അദാനി വിഴിഞ്ഞം പോർട്ട് പ്രൈവറ്റ് ലിമിറ്റഡാണ് മുടക്കുന്നത്. മൊത്തം എണ്ണായിരത്തി അറുന്നൂറ്റി എൺപത്തി ആറ് കോടിയാണ് ഇതിൻ്റെ ചെലവ്. എണ്ണൂറ്റി പതിനെട്ട് കോടിയുടെ വയബിലിറ്റി ഗ്യാപ് ഫണ്ട് കേന്ദ്രം നൽകുന്നു. ഈ തുറമുഖത്തോടെ ഇരുന്നൂറ്റി ഇരുപത് ദശലക്ഷം ഡോളറിൻ്റെ പ്രതിവർഷ രാഷ്ട്ര നഷ്ടം നികന്നു തുടങ്ങുകയായി. എഴുപത്തഞ്ച് ശതമാനം കണ്ടെയ്നർ ട്രാൻസ്ഷിപ്മെൻറ്റ് കാർഗോ വിദേശ തുറമു തുറമുഖങ്ങളിലേക്ക് തിരിച്ചുവിടുകയായിരുന്നു. ഇതുപോലൊരു സൗകര്യം നമുക്കില്ലാത്തതുകൊണ്ട് ഇക്കാലം അത്രയും ഇത് ഇവിടെ ഇതിലൂടെ അവസാനിക്കുകയാണ്. രാഷ്ട്രനഷ്ടം വലിയൊരളവിൽ പരിഹരിക്കാൻ കേരളത്തിന് കഴിയുന്നു എന്നത് കേരളീയർക്കാകെ അഭിമാനകരമാണ്.
ഇദ്ദേഹം നടത്തിയ, മുഖ്യമന്ത്രി നടത്തിയ പ്രസംഗത്തെ അല്ലെങ്കിൽ ആ മുഖ്യമന്ത്രി പറഞ്ഞത് തെറ്റാണ് എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പോലും പറയുന്നില്ല, ഒരൊറ്റ നേതാവും പറയുന്നില്ല. കാരണം എന്താണ്? അവർക്കും അറിയാം വാസ്തവം അതാണെന്ന്. ഇച്ഛാശക്തിയുള്ള ദൃഢനിശ്ചയമുള്ള ഒരു സർക്കാർ കേരളം ഭരിച്ചാൽ വിഴിഞ്ഞം പദ്ധതി മാത്രമല്ല, ഇങ്ങനെ പല സ്വപ്ന പദ്ധതികളും പ്രാവർത്തികമാകും എന്ന് നമ്മളെ കാണിച്ചു തരികയാണ്. എൽ ഡി എഫ് സർക്കാർ എന്നൊക്കെ ഭരണത്തിൽ വന്നിട്ടുണ്ടോ അന്നൊക്കെ നമ്മുടെ സംസ്ഥാനത്ത് ഇതുപോലുള്ള അഭിമാന നേട്ടങ്ങൾ കൈവരിക്കുന്ന നിലയിൽ നമ്മുടെ കേരളത്തെ കൊണ്ടുവന്ന് എത്തിച്ചിട്ടുണ്ട്. നോക്കൂ, ഇങ്ങനൊരു വിഴിഞ്ഞം തുറമുഖം പ്രാവർത്തികമാകുമ്പോൾ എത്ര വലിയ തൊഴിലവസരങ്ങളുടെ ഒരു വാതിലാണ് തുറക്കാൻ പോകുന്നത്. അയ്യായിരത്തിലധികം ആളുകൾക്ക് ജോലി കിട്ടാൻ പോകുന്നു. മാത്രവുമല്ല, നമ്മുടെ എല്ലാ മേഖലയും വലിയ രീതിയിൽ തന്നെ ഇനി കുതിച്ച് വളരാൻ പോവുകയാണ്. ഈ സന്ദർഭത്തിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനൊക്കെ ഈ പരിപാടിയിൽ നിന്ന് വിട്ടുനിന്നു എന്ന് പറയുമ്പോൾ തന്നെ സത്യത്തിൽ ആ വി ഡി സതീശനെയൊക്കെ ഓർത്തിട്ട് നമുക്ക് വല്ലാത്ത, എന്താ പറയാ, ഇങ്ങനൊക്കെ ഒരു രാഷ്ട്രീയ നേതാവായിട്ട് ഇരിക്കാൻ പോലും അർഹനല്ല എന്ന് പറഞ്ഞു പോവുകയാണ്. നോക്കൂ, ഈ ഒരു ചടങ്ങിൽ അവിടെ ചെന്നിട്ട് എന്തുകൊണ്ടാണ് ആ പരിപാടി പങ്കെടുത്തുകൊണ്ട് വി ഡി സതീശനൊക്കെ സംസാരിക്കാൻ കഴിയാത്തതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെയൊക്കെ ഉള്ളു നിറയെ വികസന വിരോധമാണ്. വികസന വിരോധികളാണ് നമ്മുടെ യു ഡി എഫ് സർക്കാർ. നമുക്കറിയാമല്ലോ, എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം എത്ര എത്ര പദ്ധതികളാണ് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അതിന്റെയൊക്കെ കടക്കൽ കത്തിവെക്കുന്ന സമീപനമല്ലേ പലപ്പോഴും പ്രതിപക്ഷം സ്വീകരിച്ചിട്ടുള്ളത്. അതിപ്പോ എവിടെയാണെങ്കിലും നമുക്ക് കാണാൻ സാധിക്കും. ഒന്നും ഇവിടെ നടക്കില്ല എന്ന് പ്രതിപക്ഷം പറയുമ്പോഴും എല്ലാം ഇവിടെ നടക്കും എന്ന് നടത്തി കാണിച്ചു കൊടുക്കുന്ന ഒരു സർക്കാർ ഇന്ന് കേരളം ഭരിക്കുകയാണ്. അഭിമാനം തോന്നുന്നു പിണറായി വിജയനെ ഓർത്ത്, ഈ സർക്കാരിനെ ഓർത്ത്.
വളർന്നു വരുന്ന തലമുറയ്ക്ക് വേണ്ടി എല്ലാ രീതിയിലുള്ള ഒരു ഒരു അവരുടെ ഭാവിക്ക് വലിയ ഗുണം ചെയ്യുന്ന രീതിയിലുള്ള എല്ലാ പാതകളും ഒരുക്കിക്കൊണ്ട് എൽ ഡി എഫ് മുന്നേറുമ്പോൾ ദേ ഒരു കല്ലും പൊക്കി പിടിച്ചുകൊണ്ട് കല്ലിട്ടാൽ വികസനമാകും എന്ന് പറഞ്ഞ് നടക്കുകയാണ് വി ഡി സതീശൻ സംഘവും. രാഹുൽ മാങ്കൂട്ടത്തെ പോലുള്ള ആളുകളൊക്കെ ഈ വിഴിഞ്ഞം പദ്ധതിയുടെ ആ ഒരു ഒരു ചേല്, ആ അതിന്റെ ആ ഒരു ഒരു നിറം കെടുത്താൻ വേണ്ടി പല രീതിയിലുള്ള വ്യാജനടിയും ഒക്കെ നടത്തിക്കൊണ്ട് രംഗത്തുണ്ട്. അവരെയൊക്കെ തികഞ്ഞ അവജ്ഞയോടെ ജനങ്ങൾ തള്ളിക്കളയുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും വിഴിഞ്ഞം തുറമുഖ പദ്ധതി നമ്മുടെയൊക്കെ സ്വപ്ന ഒരു പദ്ധതിയായിരുന്നു. ആ പദ്ധതിക്ക് ദാ വലിയ രീതിയിൽ തന്നെ അത് പ്രാവർത്തികമാകുന്ന നിലയിൽ അതിനെ കൊണ്ടുവന്ന് എത്തിച്ച് അതൊന്ന് രാജ്യത്തിന് പ്രധാനമന്ത്രി സമർപ്പിച്ചപ്പോൾ സത്യത്തിൽ മിസ്റ്റർ മുഖ്യമന്ത്രി പിണറായി വിജയൻ, നിങ്ങളെ ഓർത്ത് കേരളത്തിലെ ജനങ്ങൾ അഭിമാനിക്കുന്നുണ്ട്. എത്ര കാലം കഴിഞ്ഞാലും ഈ നാട്ടിലെ ജനങ്ങൾ പറയും, കേരളത്തിനൊരു മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു, ആ മുഖ്യമന്ത്രിയുടെ പേര് പിണറായി വിജയൻ എന്നായിരുന്നു എന്ന്. ഇതുപോലൊരു മുഖ്യമന്ത്രിയെ കിട്ടാൻ പുണ്യം ചെയ്യണമെന്ന് പറഞ്ഞു വെക്കുകയാണ്. മുഖ്യമന്ത്രിയെ പറ്റി ആരെങ്കിലും ഒക്കെ നല്ലത് പറഞ്ഞാൽ, മുഖ്യമന്ത്രിയെ പറ്റി ഏതെങ്കിലും ഒരു I A S ഉദ്യോഗസ്ഥ നല്ലത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, മുഖ്യമന്ത്രിയെ പറ്റി ആരെങ്കിലും ഒക്കെ എന്ത് ഏതെങ്കിലും ഒക്കെ വേദിയിൽ പ്രസംഗിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ പുകഴ്ത്തലാണ്, അതിനെ വലിയ രീതിയിലുള്ള എന്താ പറയാ മുഖ്യമന്ത്രിയെ അങ്ങ് വാഴ്ത്തിപ്പാടലാണ് എന്നൊക്കെ പറഞ്ഞ് ഇവിടെ മാധ്യമങ്ങൾ പല രീതിയിലുള്ള കുത്തിത്തിരിപ്പും നടത്തിയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. നിങ്ങളെ കുത്തിത്തിരിപ്പൊക്കെ നടക്കട്ടെ എന്ന്. ഇന്ന് ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏതെങ്കിലും ഒരു മാധ്യമം പ്രതിപക്ഷ നേതാവ് പങ്കെടുക്കാത്തത് മോശമായി എന്ന് പറഞ്ഞ് നിങ്ങൾ കേട്ടോ? ഇല്ലല്ലോ. ഏതെങ്കിലും ഒരു മാധ്യമം ഈ പദ്ധതിക്ക് വേണ്ടി സംസ്ഥാന സർക്കാർ പല രീതിയിലുള്ള പ്രതിസന്ധികൾ അതിജീവിച്ചിരുന്നു, അതിനെപ്പറ്റി പറഞ്ഞോ? ഈ പദ്ധതിക്ക് വേണ്ടി ഇറങ്ങി തിരിച്ച സമയത്തല്ലേ ഓഖി, പ്രളയം, കോവിഡ് ഇതൊക്കെ വന്നത്. ആ സമയത്ത് ആ പ്രതിസന്ധികളെയൊക്കെ അതിജീവിച്ചുകൊണ്ടല്ലേ ഈ പദ്ധതി ഈ സർക്കാർ നടപ്പിലാക്കിയത്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ മാധ്യമങ്ങൾക്ക് ഒരു ബാധ്യതയില്ലേ നമ്മുടെ സർക്കാർ ഇത്തരത്തിലൊരു പദ്ധതി ഒരുപാട് പ്രതിസന്ധികൾ അതിജീവിച്ചാണ് നടപ്പിലാക്കിയതെന്ന് പറയാൻ? അതെന്തുകൊണ്ട് പറയുന്നില്ല? അവർ ബി ജെ പിയെ പറ്റി സംസാരിക്കുന്നു, അവർ കോൺഗ്രസിനെ പറ്റി സംസാരിക്കുന്നു, അവർ നടത്തുന്ന വ്യാജ പ്രചരണങ്ങളെ പറ്റി സംസാരിക്കുന്നു. എന്നാൽ വാസ്തവം അവർ മൂടി വെക്കുന്ന സാഹചര്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ പദ്ധതി അത് നാട്ടിലെ ജനങ്ങൾ ഒരുമിച്ച് നിന്നപ്പോൾ, ഐക്യത്തോടെ നിന്നപ്പോൾ ഉണ്ടായ ഒരു പദ്ധതിയാണെന്ന് പറയാൻ പിണറായി വിജയന് യാതൊരു മടിയുമില്ല. അദ്ദേഹം ആ വേദിയിൽ പറയുന്നുണ്ട്, മോഹ വില കൊടുത്ത് ഭൂമി മേടിച്ചു അച്യുതാനന്ദൻ ആ കാലഘട്ടത്തിൽ. അന്നും എതിർപ്പുമായി വന്നവരാണ് നമ്മുടെ യു ഡി എഫ് ആർ എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. എൽ ഡി എഫിന്റെ കാലഘട്ടത്തിൽ എൽ ഡി എഫ് ഭരിച്ച സമയത്തുള്ള എല്ലാ മുഖ്യമന്ത്രിമാരും വഹിച്ച പങ്കിന്റെ അവസാന തുകയാണ് വിഴിഞ്ഞം തുറമുഖമെന്ന് എന്തായാലും ഈ നാട്ടിലെ കൊച്ചു കുട്ടികൾക്ക് പോലും അറിയാം. നിങ്ങൾ അതല്ല, ഇതെല്ലാം ഉമ്മൻചാണ്ടിയുടെ വകയാണ് എന്ന് വരുത്തി തീർക്കാൻ എത്ര ശ്രമം നടത്തിയാലും അതൊക്കെ വെള്ളത്തിൽ വരച്ച വര പോലെയായി മാറുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഒരു കാര്യം ശരിയാണ് കേട്ടോ, ഉമ്മൻചാണ്ടി നല്ല ചാണക്യ ബുദ്ധിയുള്ള ഒരാളായിരുന്നു. എങ്ങനെ ആളുകളെ ഒന്ന് സോപ്പിട്ട് കയ്യിൽ പിടിക്കണമെന്നൊക്കെ നന്നായി ഓസിക്ക് അറിയാമായിരുന്നു. പക്ഷേ ഓസിയുടെ സോപ്പിടൽ നടക്കാതെ വന്നതുകൊണ്ടാണല്ലോ ഓസിയോട് ഇറങ്ങിക്കോ എന്ന് ഈ നാട്ടിലെ ജനങ്ങൾ പറയേണ്ടി വന്നത്. രണ്ടായിരത്തി പതിനാറിൽ എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്നിട്ട് വീണ്ടും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ തിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ തുടർന്നും എൽ ഡി എഫ് ഭരിക്കട്ടെ എന്ന് ജനം വിലയിരുത്തിയതും സോപ്പിംഗ് അല്ല ഈ സർക്കാരിന്റെ പ്രധാനപ്പെട്ട മാർഗം, പറയുന്നതെല്ലാം പ്രാവർത്തികമാക്കുന്ന സർക്കാരാണെന്ന് ജനങ്ങൾക്ക് നല്ല ബോധ്യമുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ ഇലക്ഷനിലും ജനങ്ങൾ ഇതുപോലെ തന്നെ തുടരട്ടെ, പിണറായി വിജയൻ സർക്കാർ എന്ന് പറയുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്. വിഴിഞ്ഞം തുറമുഖ പദ്ധതി നമുക്കെല്ലാവർക്കും അഭിമാനമായി മുന്നിൽ നിൽക്കുമ്പോൾ എല്ലാവർക്കും അഭിമാനിക്കാം ഈ നേട്ടത്തെ ഓർത്തെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തട്ടെ.